എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ കായ്ച്ചു നിൽക്കുന്ന വഴുതനങ്ങ മരത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. കംപ്ലീറ്റ് ഇലയും പുഴു തിന്നിക്കണം. 2 ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. വന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ഒരില പോലും ഇല്ല, കംപ്ലീറ്റ്. ഇത് കണ്ടില്ലേ? നോക്കുമ്പോൾ എന്താ, 3 ഗടാഗടന്മാരായിട്ടിരിക്കുന്ന ആളുകൾ ഇരുന്ന് തിന്നാണ്. ഇതൊക്കെ വേണ്ട, ഇതെന്തിനു പറ്റും? ഒരാളിത് അവിടെ ഇരിക്കണം, തീറ്റ കഴിഞ്ഞ് ഉറക്കത്തിലായിരിക്കണം തോന്നണം എല്ലാവരും. കണ്ടോ, ഇവിടെ ഒരാൾ തിന്ന് ഉറങ്ങുക. പിന്നെ ഇതൊരു കുഞ്ഞിനിവിടെ ഇതിൻ്റെ അടിയിൽ. എല്ലാവരും രാത്രി തിന്നുക, പകല് കിടന്ന് ഉറങ്ങുക തോന്നുന്നു. ഇതുണ്ടല്ലേ, ഇതെന്തിനു പറ്റും? ഇനിയൊരു തിരിച്ചു വരവ്. മൂന്നുമല്ല കേട്ടോ, ഇതുണ്ടില്ലേ 4, അതിൻ്റെ അപ്പുറത്തത് 5, 1 2 3 4. ഇതിൻ്റെ അടിയിൽ ഒരാൾ. അപ്പോൾ ഫാമിലി ആയിട്ട് മൊത്തം വന്നിട്ട് തോന്നണം. ഭാര്യയും ഭർത്താവും 3 മക്കളോ തോന്നണം. ഇനി ഉണ്ടാവണാവോ? ആ ഇനിയും ഇതാ 6 എണ്ണായിപ്പോ. 6 അല്ലട്ടോ മക്കളെ, ഇത് കുടുംബസമേതം 7 എണ്ണം ഉണ്ട്. ഒന്നത് ഇവിടെ ഈ ആളുടെ അടിയിൽ കണ്ടാ, എത്ര എണ്ണാണിത്? ഇനി വേറെ എവിടെയും ഉണ്ടാണോ? പെട്ടെന്ന് കാണൂലേ. കുടുംബസമേതം ഇങ്ങോട്ട് വന്നിക്കാണ്. എവിടുന്ന് വന്നതെന്ന് അറിയില്ല കേട്ടോ. ഇന്നിപ്പോൾ വന്നിട്ട് ഞാൻ ഇതാണ് നമ്മൾ പറയുന്നത്, നമ്മളെ ചെടികൾ എന്ത് കുഴിച്ചിടുകയാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ചെടികളാണെങ്കിലും എന്നും അതിൻ്റെ ചുവട്ടിൽ വന്ന് നമ്മൾ നോക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ 2 ദിവസം ഇല്ലാതായപ്പോഴത്തേനാണ് ഈ ഒരു അവസ്ഥ ആക്കി വെച്ചിട്ടുള്ളത്. നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ചിട്ടിട്ട് പിന്നെ എപ്പോഴേലും വന്ന് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താലൊക്കെ ഉള്ള അവസ്ഥകളാണിത് പറയണത്. ദിവസം നമ്മൾ വരണം, ദിവസം വന്ന ഇലകളൊക്കെ ഒന്നിങ്ങനെ മറിച്ച് നോക്കണം. അതിൻ്റെ അടിയിൽ വല്ല പുഴുകളോ കീടങ്ങളോ ഉണ്ടോ, അതൊക്കെ എടുത്ത് കളയണം. ഇനിയിപ്പോൾ നിന്നിട്ടും കാര്യമില്ല, കളഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ കിടക്കട്ടെ, അല്ല എന്താ കാട്ടുന്നു. ഇനിയൊന്നും ചെയ്യാനില്ല ഇതിന്. അയ്യോ അയ്യോ, നമ്മളെ വേപ്പ് ചെറുനാരങ്ങൊക്കെ പഴുത്ത് വീണുണ്ട് കേട്ടോ.
നാരങ്ങ അച്ചാറിടാനുള്ളതൊക്കെ അയക്കണം. ഇനി പറിച്ചു കൊണ്ടുപോകണം, ഇനി നിർത്തരുത്. വെള്ളക്കാന്താരി ഇവിടെ ഉഷാറായിട്ടുണ്ട്. നമ്മളെ വേപ്പ് എങ്ങനെയുണ്ട് നോക്കി, അടിപൊളിയല്ലേ? നമ്മളെ ചൗ ചൗവാണിത്. ചൗ ചൗ പലയിടത്തുനിന്നും അതിൻ്റെ ഇതളുകൾ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പാറിപ്പറന്ന് പോകുന്നുണ്ട്. കായപിടുത്തം ഇതുവരെ ഒന്നും ആയിട്ടില്ല. പുതിയ പുതിയ കമ്പുകൾ വരുന്നുണ്ട്. നമ്മളിങ്ങനെ മേലേക്ക് കയറ്റി വിടുന്നുണ്ട്. പക്ഷെ അവർ കായപിടുത്തത് എത്ര മാസം കഴിഞ്ഞിട്ടാണെന്ന് അറിയില്ല. സ്വച്ചക്ക നമ്മളകത്തി പൂട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അകത്തി മുട്ടായിട്ടുണ്ട്. നമ്മളെ മുരിങ്ങയാണ് ഇപ്പോൾ ഉഷാറായിട്ടുള്ളത്. ഇഷ്ടമാതിരി കായ ഉണ്ടായിക്കണ്. നല്ല തൂങ്ങി കിടക്കണം. ഇവിടൊക്കെ നോക്കിയേ, കായ്ച്ച് കിടക്കണ് കണ്ടില്ലേ? ചെറിയ തൈയിൽ ഇതവിടെ മൊത്തം പൂത്ത് കായ്ച്ച് കിടക്കാണ്. നല്ല അടിപൊളി മുരിങ്ങക്കായകളാണത്. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ? എല്ലായിടത്തും ഉണ്ടായി കിടക്കുന്നുണ്ട്. താഴെ വരെ എത്തിയിട്ടുണ്ട് കായ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്. 10 മണി പൂക്കുന്നു, വിരിയാനായി 10 മണി. കാന്താരികളുണ്ട് അവിടെ.